ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന വാട്സാപ്പിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് അല്ലേ? നമുക്കറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അത് അടിക്കടി അതിൽ അപ്ഡേഷൻ കൊടു കൊണ്ടുവരുന്നത് അത് കൂടാതെ തന്നെ ഇതിൽ ഓൾറെഡി നമുക്കിപ്പോൾ ഇത്ര ഉപയോഗിക്കുന്ന വാട്സാപ്പിൽ വന്ന അപ്ഡേഷൻ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് നമ്മൾ അറിയാത്തത് കാരണം ഉപയോഗിക്കാത്തതൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് സെറ്റിങ്സുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പലർക്കും അറിയ അറിയാത്ത അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. പലപ്പോഴും നമുക്ക് ഉപകാരം യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള സെറ്റിങ്സുകളാണ് അതൊക്കെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ നമുക്കത് എന്തൊക്കെ എന്നൊക്കെ നമുക്ക് വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ മുകളിലൊരു സെർച്ച് ബാർ സെർച്ച് ബാർ ഉണ്ട് അല്ലേ. ഈ സെർച്ച് ബാറിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കിടക്കുന്നുണ്ട്. ഇതിൽ നമ്മളൊന്നും ഒരു പക്ഷേ വാട്സപ്പ് എടുത്ത് ഉപയോഗിച്ചിട്ടില്ല, അല്ലെങ്കിൽ എത്ര കാലം ഉപയോഗിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യാത്ത സെറ്റിങ്സുകളായിരിക്കും ഇത് മിക്കവാറും ഉള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്, അറിവില്ലായ്മ കൊണ്ടൊരു പക്ഷേ നമ്മൾ ഉപയോഗിക്കാത്തതാണ്. സത്യത്തിൽ അങ്ങനെയാണ് അതിൻ്റെ ഒരു അവസ്ഥ ഉള്ളത്. അപ്പോൾ ഇതിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഇത്തരത്തിൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിവിടെ കുറച്ച് options unread, photos, videos, links, GIF, audio, document, post, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ ഓപ്ഷൻ എന്ത് നമുക്ക് നോക്കിയേക്കാം. ജസ്റ്റ് അൺറീഡ് എന്നുള്ളതാണ്. അത് അതിൻ്റെ പേര് പോലെ തന്നെ നമ്മൾ നോക്കാത്ത മെസ്സേജുകളാണ് ഇതിലുണ്ടാവുക. ജസ്റ്റ് അൺറീഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ വന്ന് നമുക്ക് വന്ന മെസ്സേജുകൾ, നമ്മൾ നോക്കാത്ത മെസ്സേജുകൾ ഉണ്ടെങ്കിൽ അത് നമുക്കിവിടെ കാണിച്ചു തരും. ഏതൊക്കെ ഗ്രൂപ്പിൽ നിന്നാണ്, ഏതൊക്കെ വ്യക്തികളാണ് നമുക്ക് മെസ്സേജ് അയച്ചിട്ട് കണ്ടപ്പോൾ ഇത്രയും അൺറീഡ് മെസ്സേജുകൾ ഇവിടെ ഓൾറെഡി ഉണ്ട്. ഇത് എല്ലാം കാണിച്ചു തരും. നമ്മൾ കുറേ മുമ്പ് ചിലപ്പോൾ ഒരു പക്ഷേ താഴോട്ട് പോയി കിടക്കുന്ന മെസ്സേജുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അതാണ് ഈ അൺറീഡ് മെസ്സേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഫോട്ടോസ് എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വാട്സാപ്പിൽ വന്ന ഫോട്ടോകൾ കംപ്ലീറ്റ് നമുക്കിവിടെ ഇത്തരത്തിൽ കാണാൻ സാധിക്കും കേട്ടോ. ഏതൊക്കെ മെസ്സേജ് ഏതൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലും ഏതൊക്കെ പേഴ്സണലായിട്ട് വന്നതാണെങ്കിലും ശരി, ഗ്രൂപ്പിൽ വന്നതാണെങ്കിലും ശരി, എല്ലാ ഫോട്ടോസും ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ ജസ്റ്റ് ഈ മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ഗ്രൂപ്പിൽ ഏതൊക്കെ ഫോട്ടോസ് ഏതൊക്കെ ഗ്രൂപ്പിലൊക്കെ വന്നതാണ് എന്നൊക്കെ നമുക്ക് ഇത്തരത്തിൽ നോക്കി കാണാൻ കഴിയുന്നതാണ്. അതിനൊക്കെ ഉള്ളൊരു സംവിധാനമാണിത്. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഫോട്ടോസ് നമ്മൾ വാട്സപ്പിൽ വന്ന ഫോട്ടോസ് നമ്മൾ തപ്പിത്തരേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നിട്ട് ഈ ഫോട്ടോസിൽ വന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വാട്സാപ്പിലെ ഫോട്ടോസൊക്കെ നമുക്ക് ഇത്തരത്തിൽ കംപ്ലീറ്റ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്തതാണ് വീഡിയോസ്. അതിപ്പോൾ ഈ ഫോട്ടോസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് വീഡിയോസിൻ്റെ കാര്യം. നമുക്ക് ഏതൊക്കെ ഗ്രൂപ്പിൽ വന്നതാണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതേപോലെ ഇപ്പോൾ നമുക്ക് ഏതൊക്കെ ഇനിയിപ്പോൾ വീഡിയോസിൽ ഏതൊക്കെ ഗ്രൂപ്പിൽ വന്നതാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഇത് ഫോട്ടോൻ്റെ കൂട്ടം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് ഏതൊക്കെ വീഡിയോസ് ഏതൊക്കെ ഗ്രൂപ്പിൽ വന്നതാണെന്ന് ഇത്തരത്തിൽ നമുക്ക് നോക്കി കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഓരോന്നും കേട്ടോ ലിങ്ക് ഇപ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്ക് നമുക്ക് ലിങ്ക് വിടാറുണ്ട്. അപ്പോൾ നമുക്ക് പിന്നീട് നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് നോക്കുമ്പോൾ ഒരു പക്ഷേ ആ ലിങ്കുകളെ ഏത് ഗ്രൂപ്പിലാണ് വന്നതെന്ന് ഓർമ്മ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഏത് അല്ലെങ്കിൽ ഒരുപാട് അതിന് ശേഷം ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള സംഗതി ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഈ ലിങ്ക് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വന്ന് നമ്മളെ വാട്സപ്പിൽ വന്ന ലിങ്കുകൾ മാത്രമായിട്ട് ഇതുപോലെ വരുമ്പോൾ നമുക്ക് അതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തിരഞ്ഞ് കണ്ടുപിടിക്കാനൊക്കെ സുഖമാണ്. അതുപോലെ തന്നെയാണ് ഗിഫ്, ആരെങ്കിലും ഗിഫായിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിവിടെ കാണിക്കും. അങ്ങനെ ഓരോ ഓഡിയോസ് ആണെങ്കിലും ഡോക്യുമെൻ്റ് ആണെങ്കിലും ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഗ്രൂപ്പിൽ പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിവിടെ കാണിക്കും. ഇപ്പോൾ ഡോക്യുമെൻ്റ് ഏതെങ്കിലും പി ഡി എഫ് ഇത്തരത്തിൽ നമ്മൾ ആരെങ്കിലും വിട്ട പി ഡി എഫ് നമുക്കൊരു പക്ഷേ പിന്നീട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കാൻ ഇത്തരത്തിൽ സഹായിക്കും. കാരണം നമുക്ക് സ്പീ പെട്ടെന്ന് നമുക്ക് എല്ലാം കണ്ടുപിടിക്കാൻ സാധിക്കുന്ന സഹായിക്കുന്ന ഒരു ഫീച്ചറാണിത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു ഫീച്ചർ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഫോട്ടോസ് ആണെങ്കിലും ശരി, വീഡിയോസ് ആണെങ്കിലും ശരി, ഓഡിയോസ് ആണെങ്കിലും ഒക്കെ ശരി, ഇത്തരത്തിൽ ആ സെർച്ച് ബാറിൽ പോയി കഴിഞ്ഞാൽ നമുക്കെല്ലാം പെട്ടെന്ന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫീച്ചർ കൂടുതൽ ആളുകൾക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.